അടച്ചുറപ്പുള്ള ഒരു വീടിന് വേണ്ടി കനിവുള്ളവരെ കാത്തിരിക്കുകയാണ് ഒരു കുടുംബം. ബന്ധുവീടുകളിൽ കയറിയിറങ്ങിയാണ് Malappuram Kottakkal അരിച്ചോളിലെ മുളക്കത്തൊടി പ്രിയയുടെയും മൂന്ന് പെൺമക്കളുടെയും ജീവിതം. ഒരു ഭാഗം പൊളിഞ്ഞു വീഴാറായ ചോർന്നൊലിക്കുന്ന കുരയിൽ മൂന്ന് പെൺമക്കളുമായി രാത്രി അന്തിയുറങ്ങാൻ കഴിയാതെ വന്നതോടെയാണ് ബന്ധുവീടുകളിൽ അഭയം തേടിയത്. ജീവിതം പ്രതിസന്ധിയിലായതോടെ കരഞ്ഞ് കണ്ണീർ വറ്റിയെങ്കിലും മുഖത്ത് ഒരു പുഞ്ചിരി ഉറപ്പിച്ച് പ്രതീക്ഷകളോടെ ജീവിതത്തോട് പൊരുതുകയാണ് പ്രിയ.
ഞങ്ങൾക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ഞാൻ അച്ഛൻ മരിച്ചന്ന് മുതൽ തുടങ്ങിയത് പണിയെടുക്കാനും ഓരെ നോക്കാനും പഠിപ്പിക്കാനും ഒക്കെ. എനിക്ക് 8000 ഉറുപ്പ്യ ശമ്പളം കിട്ടുള്ളൂ. പിന്നെ ആരൊന്നും വന്ന് നോക്കാനോ ഇതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ വീട് പൊളിഞ്ഞാടാറായിട്ട് ചോർന്നിട്ട് മഴ പെയ്തിട്ട് ആകെ ചോർന്നൊലിക്കുന്നുണ്ട്. ഇപ്പം പിന്നെ ഇങ്ങനെ പഞ്ചായത്തേക്ക് എഴുതി കൊടുക്കാൻ പറഞ്ഞാൽ എൻ്റെ കൈക്കിൽ പിന്നെ കൂട്ടാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇട്ടതായിരുന്നു.
സ്വന്തമായൊരു വീടെന്ന സ്വപ്നം ബാക്കിവെച്ച് 44-ാം വയസ്സിലാണ് ഭർത്താവ് ശ്രീധരൻ അർബുദം ബാധിച്ചു മരിക്കുന്നത്. 1.5 വർഷത്തോളം കയ്യിലുള്ളതെല്ലാം വിറ്റുപെറുക്കി നടത്തിയ ചികിത്സയ്ക്കൊടുവിലാണ് പ്രിയയെയും കുടുംബത്തെയും അനാഥമാക്കി ശ്രീധരൻ മരണത്തിന് കീഴടങ്ങിയത്. പലപ്പോഴും വീട്ടുജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ തുക കൊണ്ടാണ് മക്കളുടെ പഠനവും ജീവിത ചെലവുകളും പ്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ കിടക്കാൻ ഒരിടമില്ലാത്തതിനാൽ ബന്ധുവീടുകൾ തന്നെയാണ് ഇന്നും അഭയം. സ്വന്തം വീട്ടിൽ മൂന്ന് പെൺമക്കളോടൊപ്പം ഭയാശങ്കകളില്ലാതെ കിടന്നുറങ്ങണമെന്നാണ് പ്രിയയുടെ സ്വപ്നം. അതിനായി സുമനസ്സുകളുടെ കനിവ് കാത്തിരിക്കുകയാണ് ഈ കുടുംബം. Reporter, Malappuram.